ഹലോ, നമ്മൾ ഇന്ന് പഠിക്കുന്നത് ഏഴാം ക്ലാസ്സിലെ malayalam Adisthana paadavali അഥവാ malayalam സെക്കൻഡിലെ മൂന്നാമത്തെ യൂണിറ്റിൽ വരുന്ന പാഠഭാഗമായ അവസാനത്തെ ഇല എന്ന പാഠഭാഗമാണ്. ഒ ഹെൻറിയുടെ ഒ ഹെൻറി കഥകളിൽപ്പെട്ടതാണ് അവസാനത്തെ ഇല എന്ന പാഠഭാഗം. അപ്പോൾ നമുക്ക് നേരെ പാഠഭാഗത്തിലേക്ക് പോകാം. ഡോക്ടർമാർ ന്യൂമോണിയ എന്ന് വിളിക്കുന്ന തണുത്ത കരങ്ങളുള്ള അദൃശ്യനായ ഒരു അജ്ഞാതൻ നവംബറിൽ കോളനിയിൽ നടപ്പു തുടങ്ങി. അവിടെയും ഇവിടെയും ഓരോരുത്തരെ തൊട്ടുകൊണ്ട് ഈ കടന്നുകയറ്റക്കാരൻ കിഴക്കൻ പ്രദേശങ്ങളിൽ സധൈര്യം മുന്നേറി അസംഖ്യം പേരെ വീഴ്ത്തിക്കൊണ്ടിരുന്നു. മിസ്റ്റർ ന്യൂമോണിയയെ ഒരു മാന്യനെന്ന് വിളിക്കാൻ സാധ്യമല്ല. ചുവന്ന മുഷ്ടിയുള്ള, ബുദ്ധിമുട്ടി ശ്വാസം വലിക്കുന്ന ആ അവലക്ഷണം പിടിച്ചവനോട് ആർക്കും മല്ലിടാൻ കഴിഞ്ഞില്ല. കാലിഫോർണിയയിലെ കാറ്റേറ്റ് രോഗിയായ ആ കൃശഗാത്ര ജോൺസിയെയും അവൻ വെറുതെ വിട്ടില്ല. അടുത്തുള്ള ഇഷ്ടിക വീടിൻ്റെ നഗ്നമായ ചുമരിലേക്ക് നോക്കി അനങ്ങാതെ തൻ്റെ കട്ടിലിൽ അവൾ കിടപ്പായി. ന്യൂമോണിയ എന്ന അസുഖത്തെക്കുറിച്ചാണ് അവിടെ പറയണത്. ന്യൂമോണിയ, കാലിഫോർണിയയിലെ കാറ്റേറ്റ് രോഗിയായ കൃശഗാത്ര ജോൺസിയെയും അവൻ വെറുതെ വിട്ടില്ലെന്നാണ് പറയുന്നത്. കൃശഗാത്ര എന്ന് പറഞ്ഞാൽ മെലിഞ്ഞ ശരീരമുള്ളവൾ എന്നാണ് അർത്ഥം. അങ്ങനെ എല്ലാവരെയും ഈ ന്യൂമോണിയ പിടിപെട്ട് മരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് ഈ കഥ നടക്കുന്നത്. ഒരു ദിവസം രാവിലെ ഡോക്ടർ അത്ര ശുഭമല്ലാത്ത ഒരു വിവരം പറയാനെന്ന മട്ടിൽ സ്യൂവിനെ വിളിച്ചു പറഞ്ഞു. അവൾ രക്ഷപ്പെടാൻ പത്തിലൊന്ന് സാധ്യത മാത്രമേ ഉള്ളൂ. ആ സാധ്യത അവൾക്ക് ജീവിക്കാനുള്ള ആഗ്രഹം കൊണ്ടുണ്ടാവുന്നതാണ്. ആളുകൾ ഇങ്ങനെ ശവസംസ്കാര ചടങ്ങ് നടത്തുന്നവൻ്റെ കൂടെ മനസ്സുകൊണ്ട് ചേരുന്നത് വൈദ്യശാസ്ത്രത്തെ വളരെ ബാലിശമാക്കി കാണിക്കുന്നു. നിങ്ങളുടെ കൂട്ടുകാരി സുഖം പ്രാപിക്കില്ലെന്ന് സ്വയം തീരുമാനിച്ചിരിക്കുന്നു. അവൾക്ക് മനസ്സിൽ എന്തെങ്കിലും ആശയുണ്ടായിരുന്നതായി അറിയാമോ? ഡോക്ടർ തൻ്റെ തെർമോമീറ്ററിലെ മെർക്കുറി കുലുക്കി താഴേക്കാക്കി. അവൾ അവൾക്ക് എന്നെങ്കിലും നേപ്പിൾസ് ഉൾക്കടൽ പെയിന്റ് ചെയ്യണമെന്നുണ്ടായിരുന്നു, സ്യൂ പറഞ്ഞു. പെയിന്റ് ചെയ്യുകയോ? അതല്ല, ആവർത്തിച്ച് ചിന്തിക്കാൻ കൊള്ളാവുന്ന, അതിനുവേണ്ടി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന എന്തെങ്കിലും അവളുടെ മനസ്സിലുണ്ടായിരുന്നോ? ഇല്ല ഡോക്ടർ, അങ്ങനെയൊന്നുമില്ല, സ്യൂ പറഞ്ഞു. അതിലൂടെ പറയുന്നത് ഡോക്ടർ സ്യൂവിനോട് ചോദിക്കുകയാണ്, അവൾക്ക് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ജീവിക്കാൻ ആഗ്രഹിക്കുന്ന എന്തെങ്കിലും ആഗ്രഹങ്ങൾ അവളുടെ മനസ്സിലുണ്ടായിരുന്നോ എന്ന്. അപ്പോൾ സ്യൂ പറഞ്ഞു, ഇല്ല, അവൾക്ക് അങ്ങനെ പ്രത്യേകിച്ച് ആഗ്രഹങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ നേപ്പിൾസ് ഉൾക്കടൽ പെയിൻറ്റ് ചെയ്യണമെന്ന് അവൾക്ക് ആഗ്രഹമുണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, അങ്ങനെയല്ല, ജീവിക്കാനായിട്ട് ആഗ്രഹിക്കാൻ പറ്റിയ എന്തെങ്കിലും ആഗ്രഹങ്ങൾ അവളുടെ മനസ്സിലുണ്ടായിരുന്നോ എന്നാണ് ചോദിച്ചത്. അപ്പോൾ സ്യൂ പറഞ്ഞു, ഇല്ല ഡോക്ടർ, അങ്ങനെയൊന്നുമില്ല എന്ന് സ്യൂ പറഞ്ഞു.
തുടർന്ന് ഡോക്ടർ പറയുകയാണ്, ശരി, അതൊരു പോരായ്മയാണ്. ശാസ്ത്രത്തിന് ചെയ്യാൻ പറ്റുന്നത് അതിൽ എൻ്റെ കൈകളിലൂടെ സാധ്യമാകുന്നതെല്ലാം ഞാൻ ചെയ്യാം. ഡോക്ടർ പോയി കഴിഞ്ഞ് സ്യൂ താൻ ജോലി ചെയ്യുന്ന മുറിയിൽ പോയിരുന്ന് കരഞ്ഞു കരഞ്ഞ് ഒരു തൂവാല അപ്പടി നനച്ചു. ജോൺസിയുടെ കണ്ണുകൾ തുറന്നിരുന്നു. ജനാലയിലൂടെ പുറത്തേക്ക് നോക്കിക്കൊണ്ട് അവൾ സംഖ്യകൾ പിന്നോട്ട് എണ്ണുകയായിരുന്നു. പന്ത്രണ്ട്, അവൾ പറഞ്ഞു. അല്പം കഴിഞ്ഞ് പതിനൊന്ന്, പിന്നെ പത്ത്, ഒമ്പത്, പിന്നെ എട്ട്, ഏഴ്, ഏതാണ്ട് ഒരുമിച്ച്. കാര്യം തിരക്കിക്കൊണ്ട് സ്യൂ ജനാലയിലൂടെ പുറത്തേക്ക് നോക്കി. അവിടെ എന്താണ് കാണാനുള്ളത്? അവിടെ എന്താണ് എണ്ണാനുള്ളത്? അവിടെ ആകെ ഒരു ഉണങ്ങി വരണ്ട മുറ്റം മാത്രമേ കാണാനുണ്ടായിരുന്നുള്ളൂ. അകലെ ഒരു ഒഴിഞ്ഞ ഇഷ്ടിക ചുമരും. വേരുകളും തണ്ടും ദ്രവിച്ച വള്ളിച്ചെടി ആ ചുമരിൽ പകുതി ഭാഗം പടർന്നു കയറിയിരുന്നു. ഗ്രീഷ്മത്തിലെ തണുത്ത കാറ്റ് അതിൻ്റെ ഇലകളെല്ലാം കൊഴിച്ചു കളഞ്ഞിരുന്നതിനാൽ അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ശാഖകൾ മാത്രം പൊളിഞ്ഞു വീഴാറായ ചുമരിൽ ശേഷിച്ചിരുന്നു. എന്താണ് മോളെ? സ്യൂ ചോദിച്ചു. ആറ്. ഇപ്പോൾ കൂടുതൽ വേഗത്തിൽ അവ വീഴുന്നുണ്ട്. മൂന്ന് ദിവസം മുമ്പ് ഏകദേശം നൂറെണ്ണമുണ്ടായിരുന്നു. വീഴുന്നവ എണ്ണാൻ ശ്രമിച്ച് എൻ്റെ തല വേദനിച്ചിരുന്നു. പക്ഷെ ഇപ്പോൾ അത് എളുപ്പമാണ്. അതാ ഒന്നുകൂടി വീണു. ഇനി അഞ്ചെണ്ണം മാത്രമേ ബാക്കിയുള്ളൂ, ജോൺസി പതുക്കെ പറഞ്ഞു. അഞ്ച്? എന്താണത്? നിന്റെ സ്യൂവിനോട് പറയൂ. ആ വള്ളിയിലെ ഇലകൾ ഏറ്റവും അവസാനത്തെ ഇല. ഏറ്റവും അവസാനത്തെ ഇല വീഴുമ്പോൾ ഞാനും പോകും. മൂന്ന് ദിവസമായി എനിക്കതറിയാം. ഡോക്ടർ പറഞ്ഞില്ലേ? ഓ, അങ്ങനൊന്നും പറയാതെ, സ്യൂ പരാതിപ്പെട്ടു. ഇലകളും നീ സുഖം പ്രാപിക്കുന്നതും തമ്മിൽ എന്തു ബന്ധം? നീ ആ വള്ളിച്ചെടിയെ സ്നേഹിച്ചിരുന്നു. അതുകൊണ്ട് വികൃതിപ്പെണ്ണേ, ഒരു മണ്ടിയാകരുത്. കാരണം ഇന്നു രാവിലെ ഡോക്ടർ പറഞ്ഞത് വേഗം സുഖം പ്രാപിക്കാനുള്ള നിന്റെ സാധ്യത പത്തിലൊന്നാണെന്നാണ്. ജനാലയിൽ കൂടി പുറത്തേക്ക് നോക്കിക്കൊണ്ട് ജോൺസി പറഞ്ഞു. അതാ ഒന്നുകൂടി പോയി. വേണ്ട, എനിക്ക് സൂപ്പ് വേണ്ട. ഇനി നാലെണ്ണം മാത്രമേ ബാക്കിയുള്ളൂ. ഇരുട്ടാകുന്നതിന് മുമ്പ് അവസാനത്തേതും വീഴുമെന്നെനിക്കറിയാം. ഇരുട്ടാകുന്നതിന് മുമ്പ് അവസാനത്തേതും അവസാനത്തേതും വീഴു വീഴുന്നതെനിക്ക് കാണണം. പിന്നെ ഞാനും പോകും. ജോൺസി, ഞാൻ ജോലി ചെയ്തു തീരുന്നതുവരെ നീ കണ്ണടച്ച് കിടക്കുമെന്നും ജനാലയിലൂടെ പുറത്തേക്ക് നോക്കുകയില്ലെന്നും വാക്കു തരാമോ? ഈ ചിത്രങ്ങൾ നാളെ കൊടുക്കേണ്ടതാണ്. എനിക്ക് വെളിച്ചം വേണം, അല്ലെങ്കിൽ ഞാൻ കർട്ടൻ താഴ്ത്തുമായിരുന്നു. കട്ടിലിനടുത്ത് കുനിഞ്ഞു നിന്നുകൊണ്ട് സ്യൂ പറഞ്ഞു. നിനക്ക് മറ്റേ മുറിയിൽ ചെന്നു വരച്ചുകൂടെ? ജോൺസി തണുപ്പൻ മട്ടിൽ ചോദിച്ചു. നിന്റെ കൂടെ ഇവിടെ നിൽക്കുന്നതാണെനിക്കിഷ്ടം. മാത്രമല്ല, നീ ആ നശിച്ച വള്ളിച്ചെടിയുടെ ഇലകളെ നോക്കിക്കൊണ്ടിരിക്കുക നോക്കിക്കൊണ്ടിരിക്കുന്നതെനിക്കിഷ്ടമല്ല, സ്യൂ പറഞ്ഞു.
നീ വരച്ചു കഴിഞ്ഞയുടൻ എന്നോട് പറയണം. ജോൺസി കണ്ണുകൾ അടച്ച് പ്രതിമയെപ്പോലെ വിളറിയും ചലനമറ്റും കിടന്നു. കാരണം അവസാനത്തെ ഇല വീഴുന്നത് എനിക്ക് കാണണം. കാത്തിരുന്നതും ആലോ കാത്തിരുന്നും ആലോചിച്ചും ഞാൻ മടുത്തു. എല്ലാറ്റിനോടുമുള്ള എല്ലാറ്റിനോടുമുള്ള ബന്ധം വിട്ട് ആ പാവപ്പെട്ട ക്ഷീണിച്ച ഇലകളിലൊന്നിനെ പോലെ എനിക്ക് താഴോട്ട് പറന്നു പോകണം. ന്യൂമോണിയ എന്ന അസുഖം ബാധിച്ചാണ് ജോൺസി കട്ടിലിൽ കിടക്കുന്നത്. ജോൺസി കിടക്കുന്നതിൻ്റെ അടുത്തൊരു ജനാലയുണ്ട്. ആ ജനാലയോട് നോക്കിയാൽ ഒരു വള്ളിച്ചെടി ഒരു മതിലിൽ പടർന്ന് കയറിയിരിക്കുന്നത് കാണാം. അവസ് അതിൻ്റെ അവസാനത്തെ തണ്ടിൽ കുറച്ച് ഇലകളുണ്ട്. ആ ഇലകൾ ഓരോന്നോരോന്നായിട്ട് കൊഴിഞ്ഞു വീഴുമ്പോൾ ഈ ജോൺസിയുടെ മനസ്സിൽ കരുതിയിരിക്കുന്നത് ഓരോ ഇലകളായിട്ട് താഴേക്ക് താഴേക്ക് വീണുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ അവസാനത്തെ ഇല താഴേക്ക് വീഴുന്നതോടുകൂടി ജോൺസിയും മരിക്കുമെന്നാണ് ജോൺസിയുടെ മനസ്സിലുള്ളത്. തുടർന്ന് പാഠഭാഗത്തിലെ സ്യൂ പറയുകയാണ്, ഉറങ്ങാൻ ശ്രമിക്കൂ. എൻ്റെ വയസ്സൻ ഖനിത്തൊഴിലാളിയായി മോഡൽ ചെയ്യാൻ എനിക്ക് ബെർമാനെ മുകളിലേക്ക് വിളിക്കണം. ഞാൻ ഒരു മിനിറ്റിനകം വരാം. ഞാൻ വരുന്നത് വരെ അനങ്ങരുത്, സ്യൂ പറഞ്ഞു. അവരുടെ താഴത്തെ നിലയിൽ താമസിച്ചിരുന്ന ഒരു ചിത്രകാരനായിരുന്നു വയസ്സൻ ബെർമാൻ. അയാൾക്ക് അറുപത് വയസ്സ് കഴിഞ്ഞിരുന്നു. ഒരു കുട്ടിപ്പിശാചിൻ്റെ ദേഹവും മനുഷ്യാകൃതിയും ആടിൻ്റെ ശരീരലക്ഷണങ്ങളും മൈക്കലാഞ്ചലോയുടെ മോസസിൻ്റെ മാതിരി ചുരുണ്ട താടിമീശയുമൊക്കെയായി ഒരു വികൃത വൃദ്ധൻ. ചിത്രകലയിൽ ബെർമാൻ ഒരു പരാജയമായിരുന്നു. നാൽപ്പത് വർഷം ബ്രഷ് പിടിച്ചിട്ടും കലാദേവതയുടെ വസ്ത്രാഞ്ചലത്തിൽ തൊടാൻ കൂടി അയാൾക്ക് കഴിഞ്ഞിട്ടില്ല. എപ്പോഴും ഒരു മാസ്റ്റർ പീസ് ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ്. പക്ഷേ ഒരിക്കലും അത് തുടങ്ങിയിട്ടില്ല. കുറേ വർഷങ്ങളായി വല്ലപ്പോഴും ഒരിക്കൽ ചെയ്യുന്ന പരസ്യചിത്രങ്ങളിലൂടെ പരസ്യചിത്രങ്ങളുടെ രചനയല്ലാതെ മറ്റൊന്നും അദ്ദേഹം ചെയ്തിട്ടില്ല. ഒരു മോഡലിന് കൊടുക്കാൻ വേണ്ട പണമില്ലാത്ത ആ കോളനിയിലെ യുവചിത്രകാരന്മാർക്ക് മോഡലായി പ്രവർത്തിച്ച് അയാൾ കുറേശ്ശെ പണമുണ്ടാക്കിയിരുന്നു. വളരെയധികം ജീൻ കഴിക്കുകയും വരാൻ പോകുന്ന തൻ്റെ മികച്ച രചനയെപ്പറ്റി സംസാരിക്കുകയും ചെയ്തിരുന്നു. ഇതിനു പുറമെ ആ വൃദ്ധൻ ഒരു തീക്ഷ്ണ സ്വഭാവക്കാരനുമായിരുന്നു. മൃദുലഭാവം ആരിൽ കണ്ടാലും അയാൾ പരിഹസിച്ചിരുന്നു. കൂടാതെ മുകളിൽ മുകളിലത്തെ നിലയിലുള്ള ആ രണ്ട് യുവചിത്രകാരികളുടെ രക്ഷയ്ക്കായി കാവൽപ്പട്ടിയെപ്പോലെ കരുതലോടെയാണ് അയാൾ കഴിഞ്ഞത്. താഴത്തെ നിലയിലെ അയാളുടെ വെളിച്ചം കുറഞ്ഞ മുറിയിൽ സ്യൂ ചെന്ന് ബെർമാനുമായി സംസാരിച്ചു. ഒരു മൂലയ്ക്ക് ഇരുപത്തഞ്ച് വർഷമായിട്ട് അയാളുടെ മാസ്റ്റർ പീസിൻ്റെ ആദ്യ വര വീഴാനായി കാത്തിരിക്കുന്ന ഒരു ക്യാൻവാസ് പീഠത്തിന് മുകളിൽ വെച്ചിരുന്നു. അവൾ അയാളോട് കൂട്ടുകാരിയുടെ അവസ്ഥയും വിശ്വാസവും വിവരിച്ചു. അവളുടെ ആശങ്ക പങ്കുവച്ചു. ചുവന്ന കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നതിനിടയിൽ ഇത്തരം ബുദ്ധിഹീനമായ സങ്കല്പങ്ങളെക്കുറിച്ചുള്ള തൻ്റെ അജ്ഞ അവജ്ഞ ബെർമാൻ ഉച്ചത്തിൽ പ്രകടിപ്പിച്ചു.
ഒരു നശിച്ച വള്ളിച്ചെടിയിൽ നിന്ന് ഇലകൾ കൊഴിയുന്നുവെന്നു കരുതി മരിക്കാൻ തയ്യാറാകുന്നത്ര വിഡ്ഢിത്തമുള്ള ആളുകൾ ഈ ഭൂമിയിലുണ്ടോ? ഇനി ഞാൻ മോഡൽ ചെയ്യാൻ വരില്ല. ഇത്തരം കാര്യങ്ങൾ ചിന്തിക്കാൻ കൂടി നീ അവളെ അനുവദിക്കരുതായിരുന്നു. ഓ, എൻ്റെ പാവം മിസ് ജോൺസി. അവൾ തീർത്തും ക്ഷീണിതയും രോഗബാധിതയുമാണ്. പനി പിടിച്ച അവൾ വേണ്ടാത്തതൊക്കെ ചിന്തിക്കുന്നു. ശരി മിസ്റ്റർ ബർമാൻ, എനിക്ക് മോഡലായി വരാൻ താല്പര്യമില്ല മോഡലായി വരാൻ താല്പര്യമില്ലെങ്കിൽ വേണ്ട. പക്ഷേ എനിക്ക് തോന്നുന്നത് നിങ്ങളൊരു വെറി പിടിച്ചവനാണെന്നാണ്, സ്യൂ പറഞ്ഞു. അവർ മുകളിലെത്തിയപ്പോൾ ജോൺസി ഉറങ്ങുകയായിരുന്നു. സ്യൂ ജനാലയുടെ കർട്ടൻ താഴ്ത്തിയിട്ട് ബെർമാനെ അടുത്ത മുറിയിലേക്ക് നയിച്ചു. അവിടെ നിന്നവർ ജനാലയിലൂടെ ഭീതിയോടെ ആ വള്ളിച്ചെടിയെ നോക്കി. പിന്നെ അവർ ഒന്നും സംസാരിക്കാതെ ഒരു നിമിഷം പരസ്പരം നോക്കി. മഴ പെയ്യുന്നുണ്ടായിരുന്നു. കമഴ്ത്തിവെച്ച ഒരു കെറ്റിൽ പറയാനാണെന്നു സങ്കൽപ്പിച്ച് പാറയാണെന്നു സങ്കൽപ്പിച്ച് അതിന്മേൽ തൻ്റെ പഴകിയ നീലയുടുപ്പണിഞ്ഞ ഖനിത്തൊഴിലാളിയായ സന്യാസിയായി ബെർമാനിരുന്നു. അടുത്ത ദിവസം രാവിലെ സ്യൂ ഒരു മണിക്കൂർ നീണ്ട ഉറക്കത്തിൽ നിന്നുണർന്നപ്പോൾ ജനാല കർട്ടനിലേക്ക് നോക്കി ജോൺസി കിടക്കുന്നത് കണ്ടു. അതുയർത്തു, എനിക്ക് കാണണം, ശാഠ്യം പിടിച്ച് വളരെ പതുക്കെ അവൾ പറഞ്ഞു. മടിച്ച് മടിച്ച് സ്യൂ അത് അനുസരിച്ചു. പക്ഷേ നോക്കൂ, ഇത്രയധികം മഴയും ഭയാനകമായ കാറ്റും രാത്രി മുഴുവൻ വീശിയടിച്ചിട്ടും ആ ഇഷ്ടികച്ചുമരിലെ വള്ളിച്ചെടിയിൽ ഒരു ഇല അവശേഷിക്കുന്നു. ആ ചെടിയിലെ അവസാനത്തേതായിരുന്നു അത്. തണ്ടിനോടടുത്ത് ഇപ്പോഴും കടും പച്ച നിറമായിരുന്നെങ്കിലും അതിൻ്റെ പല്ലുപോലെയുള്ള അരികുകളിൽ പഴുപ്പുണ്ടെന്ന് തോന്നിക്കുന്ന വിധത്തിൽ മഞ്ഞ നിറം വീണിരുന്നു. തറയിൽ തറയിൽ നിന്ന് ഏതാണ്ട് ഇരുപതടി ഉയരത്തിൽ അത് ധൈര്യമായി വള്ളിച്ചെടിയിൽ ആ വള്ളിയിൽ തൂങ്ങിനിന്നു. അത് അവസാനത്തേതാണ്. അത് തീർച്ചയായും രാത്രിയിൽ വീണു പോയിട്ടുണ്ടാകുമെന്ന് ഞാൻ വിചാരിച്ചു. കാറ്റിൻ്റെ ശബ്ദം ഞാൻ കേട്ടിരുന്നു. ഇന്നത് വീഴും. അതേ സമയത്ത് ഞാനും മരിക്കും, ജോൺസി പറഞ്ഞു. രാവിലെ വെളിച്ചം വീണു തുടങ്ങിയപ്പോൾ തന്നെ ജോൺസി കർട്ടൻ ഉയർത്തണമെന്ന് വാശി പിടിച്ചു. വള്ളിച്ചെടിയുടെ ഇല അവിടെ തന്നെയുണ്ടായിരുന്നു. ജോൺസി അത് നോക്കി കുറേ നേരം കിടന്നു. ഞാനൊരു ചീത്തക്കുട്ടിയായിരുന്നു സ്യൂ. ഞാൻ എത്ര ദുഷ്ടയാണെന്ന് കാണിക്കാനായി എന്തോ കാരണത്താൽ ആ ഇല അവിടെ തന്നെ നിൽക്കുന്നു നിൽക്കുന്നു. മരിക്കണമെന്നാഗ്രഹിക്കുന്നത് പാപമാണ്. ഇനി എനിക്ക് അല്പം സൂപ്പ് തരൂ. എനിക്ക് മുഖം നോക്കാനൊരു ചെറിയ കണ്ണാടി തരൂ. എൻ്റെ ചുറ്റും കുറെ തലയണകൾ വച്ചാൽ ഞാൻ എണീറ്റിരുന്ന് നീ പാചകം ചെയ്യുന്നത് നോക്കാം, ജോൺസി പറഞ്ഞു. ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ അവൾ പറഞ്ഞു, സ്യൂ, എന്നെങ്കിലും നേപ്പിൾസ് ഉൾക്കടൽ പെയിന്റ് ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഉച്ചയ്ക്ക് ശേഷം ഡോക്ടർ വന്നു. അദ്ദേഹം പോകാനിറങ്ങുമ്പോൾ എന്തോ കാരണം പറഞ്ഞ് സ്യൂവും വരാന്തയിലേക്കിറങ്ങി. സ്യൂവിൻ്റെ വിറയ്ക്കുന്ന മെലിഞ്ഞ കൈകളിൽ പിടിച്ച് ഡോക്ടർ പറഞ്ഞു, പകുതി സാധ്യതയുണ്ട്. നന്നായി ശുശ്രൂഷിച്ചാൽ നീ വിജയിക്കും. ഇനി എനിക്ക് താഴത്തെ നിലയിൽ ഒരു രോഗിയെ കാണണം. ബെർമാൻ എന്നാണ് പേര്. എന്തോ ഒരു കലാകാരനാണെന്ന് തോന്നുന്നു. ന്യൂമോണിയയാണ്. വളരെ വയസ്സായി ക്ഷീണിച്ച ആളാണ്. അസുഖം വളരെ മൂർച്ഛിച്ചതും ഒരു പ്രതീക്ഷയുമില്ല. ഇന്ന് ആസ്പത്രിയിലേക്ക് കൊണ്ടുപോവുകയാണ്, ഡോക്ടർ പറഞ്ഞു. അടുത്ത ദിവസം സ്യൂവിനോട് ഡോക്ടർ പറഞ്ഞു, അവൾ അപകടനില തരണം ചെയ്തു. നീ വിജയി നീ ജയിച്ചിരിക്കുന്നു. പോഷകാഹാരവും ശ്രദ്ധയും മതി ഇനി. അന്നുച്ചയ്ക്കു ശേഷം ജോൺസി സന്തോഷത്തോടെ കട്ടിലിൽ കിടന്ന് ഒരു കടും നീല കമ്പിളി തുന്നിക്കൊണ്ടിരിക്കുമ്പോൾ സ്യൂ കിടക്കയ്ക്കരികിൽ ചെന്ന് ഒരു കൈകൊണ്ട് അവളെ തലയണോട് തലയണയോട് ചേർത്തു പിടിച്ചു. എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്. മിസ്റ്റർ ബെർമാൻ ഇന്ന് ആസ്പത്രിയിൽ വച്ച് ന്യൂമോണിയ പിടിച്ചു മരിച്ചു. രണ്ടു ദിവസമേ ആയിരുന്നുള്ളൂ അസുഖം തുടങ്ങിയിട്ട്. ആദ്യത്തെ ദിവസം രാവിലെ അസഹ്യമായ വേദനയോടെ തൻ്റെ മുറിയിൽ അദ്ദേഹം കിടക്കുന്നത് കാവൽക്കാരൻ കണ്ടു. അദ്ദേഹത്തിൻ്റെ ഷൂസും വസ്ത്രങ്ങളും മഞ്ഞുകട്ട പോലെ തണുത്തിരുന്നു. ഇത്ര ഭീകരമായ ഒരു രാത്രിയിൽ അദ്ദേഹം എവിടെയായിരുന്നു എന്നവർക്ക് മനസ്സിലായില്ല. പെട്ടെന്നാണ് അവർ കണ്ടത്, അപ്പോഴും കത്തിക്കൊണ്ടിരിക്കുന്ന ഒരു റാന്തൽ വിളക്കും സ്ഥാനത്ത് നിന്ന് വലിച്ചു മാറ്റപ്പെട്ട ഒരു ഏണിയും ചിതറിക്കിടക്കുന്ന കുറേ ബ്രഷുകളും പച്ചയും മഞ്ഞയും ചായങ്ങൾ കൂട്ടിക്കലർത്തിയ ഒരു ചായപ്പലകയും. പിന്നെ ജനാലയിൽ കൂടി പുറത്തേക്ക് നോക്കൂ മോളെ, ചുമരിലെ വള്ളിയിലെ അവസാനത്തെ ഇലയിലേക്ക്. കാറ്റടിക്കുമ്പോൾ അത് ആടുകയും അനങ്ങുകയും ചെയ്യാത്തതെന്താണെന്ന് നിനക്ക് മനസ്സിലായില്ലേ? പ്രിയേ, അതാണ് ബെർമാന്റെ മാസ്റ്റർ പീസ്, അവസാനത്തെ ഇല. അവസാനത്തെ ഇല കൊഴിഞ്ഞ രാത്രിയിൽ അദ്ദേഹം ഇവിടെ മറ്റൊരു ഇല പെയിന്റ് ചെയ്തു. ഇത്രയുമാണ് ആ പാഠഭാഗം, ഓ ഹെൻറിയുടെ ഓ ഹെൻറി കഥകൾ. കഥാഭാഗം മനസ്സിലായോ മക്കളെ? ആ കഥാഭാഗത്തിൽ പറയുന്നത് ഇത്രയുമാണ്. ഒരു മുറിയിൽ ജോൺസി എന്ന ഒരു പെൺകുട്ടി അസുഖം ബാധിച്ച് കിടക്കുന്നുണ്ട്. അവളുടെ കൂട്ടുകാരിയാണ് സ്യൂ. ന്യൂമോണിയ ബാധിച്ച് കിടക്കുന്ന ജോൺസിയുടെ എല്ലാ പ്രതീക്ഷകളും നഷ്ടപ്പെട്ടു. അവൾ കട്ടിലിൽ കിടന്ന് ജനാലയിലൂടെ തൊട്ടപ്പുറത്തുള്ള ഇഷ്ടിക ചുമരിൽ പടർന്നു കയറിയിരിക്കുന്ന വള്ളിച്ചെടിയിലേക്ക് നോക്കുന്നുണ്ട്. ആ വള്ളിച്ചെടിയിൽ നിന്ന് ഓരോ ഇല താഴെ വീഴുമ്പോഴും അവൾ മനസ്സിൽ വിചാരിക്കുന്നത് ആ ഇലകളെല്ലാം വീണ് അവസാനത്തെ ഇല താഴെ വീഴുമ്പോൾ താൻ മരിക്കുമെന്നാണ് ഈ ജോൺസി വിചാരിച്ചിരിക്കുന്നത്. ആ സമയത്ത് ന്യൂമോണിയ ബാധിച്ച് ന്യൂമോണിയ ആ നാട്ടിൽ പടർന്നു പിടിച്ചിരിക്കുന്ന ഒരു സമയമാണ്. ആ സമയത്ത് ന്യൂമോണിയ ബാധിച്ചും ജോൺസിയും മരിക്കുമെന്നാണ് ജോൺസി കരുതിയിരിക്കുന്നത്. അങ്ങനെ എല്ലാ പ്രതീക്ഷകളും നഷ്ടപ്പെട്ടാണ് ജോൺസി ഇരുന്നിരുന്നത്. ജോൺസിയുടെ കൂട്ടുകാരിയായ സ്യൂ ഒരു ചിത്രകാരിയാണ്. സ്യൂ ഒരു ഖനിത്തൊഴിലാളിയുടെ മോഡൽ ചെയ്യാനായിട്ട് ബർമാൻ എന്ന ഒരു വൃദ്ധനെ മോഡലാക്കി.
ബെർമാനും ഒരു ചിത്രകാരനാണ്. പക്ഷേ ഇതുവരെ അദ്ദേഹം മാസ്റ്റർ പീസായിട്ടൊരു ചിത്രം ചെയ്യും ചെയ്യുമെന്ന് പറയുന്നതല്ലാതെ ചെയ്തിരുന്നില്ല. അങ്ങനെ ബെർമാനോട് ജോൺസി ജോൺസിയുടെ കാര്യങ്ങളെല്ലാം സ്യൂ പറഞ്ഞു. അങ്ങനെ ബെർമാൻ വന്ന് നോക്കി എല്ലാ കാര്യങ്ങളും അറിഞ്ഞപ്പോൾ ബെർമാന് ദേഷ്യം വന്നു. ബെർമാൻ പറഞ്ഞു, ഇലകൾ വീഴുന്നതും മരണവും തമ്മിൽ യാതൊരു ബന്ധവുമില്ല, അങ്ങനെയൊന്നും വിചാരിക്കരുതെന്നൊക്കെ ബെർമാൻ ജോൺസിയോടും സ്യൂവോടും പറഞ്ഞു. അതിനുശേഷം ആ വള്ളിച്ചെടിയിൽ അവസാനമായി ഒരു ഇല മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ ഇല വീഴുന്നതോടുകൂടി ജോൺസി മരിക്കുമെന്നാണ് ജോൺസി കരുതിയിരുന്നത്. അന്നത്തെ ദിവസം രാത്രിയിൽ നല്ല കാറ്റിന്റെ ശബ്ദവും മഴയുടെ ശബ്ദവുമൊക്കെ ജോൺസി കേട്ടു. പക്ഷേ രാവിലെ നോക്കിയപ്പോൾ, ജനാലയുടെ കർട്ടൻ പൊക്കി നോക്കിയപ്പോൾ ആ ഇല കൊഴിഞ്ഞു വീണിട്ടുണ്ടായിരുന്നില്ല. അതോടുകൂടി ആ ഇല കൊഴിഞ്ഞു വീഴാതെ ഇരുന്നതോടുകൂടി ജോൺസിക്ക് തന്റെ ചിന്തകൾ ശരിയായിരുന്നില്ല എന്ന് മനസ്സിലായി. അങ്ങനെ സ്യൂവും ജോൺസിയും ശ്രദ്ധിച്ചു നോക്കിയപ്പോഴാണ് കണ്ടത്, ആ വള്ളിച്ചെടിയിലെ അവസാനത്തെ ഇല ശരിക്കും അതൊരു യഥാർത്ഥ ഇലയായിരുന്നില്ല. പകരം അന്ന് രാത്രി മിസ്റ്റർ ബെർമാൻ പോയി അവിടെ അവസാനത്തെ ഇല കൊഴിഞ്ഞ ഭാഗത്ത് പച്ചയും മഞ്ഞയും കളറുകൾ ചേർത്ത് ഒരു പുതിയ ഇല വരച്ച് ചേർത്തതായിരുന്നു. അങ്ങനെയാണ് അത് ബെർമാന്റെ മാസ്റ്റർ പീസാക്കി വെച്ചു. ആ മാസ്റ്റർ പീസ് കണ്ടിട്ടാണ് ജോൺസിക്ക് ഒരു ആത്മവിശ്വാസം വന്നത്. ജോൺസി അത് യഥാർത്ഥ ഇലയാണെന്ന് കരുതി ജോൺസിക്ക് ആത്മവിശ്വാസം വന്നു. അതോടുകൂടി ജോൺസി സുഖം പ്രാപിച്ചു തുടങ്ങി. അപ്പോഴാണ് അവർ അവർ ആ വാർത്ത കേൾക്കുന്നത്, മിസ്റ്റർ ബെർമാൻ ഇന്നലെ ന്യൂമോണിയ ബാധിച്ച് മരിച്ചുവെന്ന്. ഇത്രയുമാണ് ആ ഓ ഹെൻറിയുടെ കഥയിൽ വരുന്നത്.